സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിലെ കൊടക് ജില്ലയിലെ കുശാൽ നഗർ എന്ന് പറയുന്ന പ്രദേശം. കുശാൽ നഗർ പോലീസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ട് ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാണ്. അയാളുടെ വേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് മുഷിഞ്ഞ വേഷമായിരുന്നു. മുപ്പത്തിയെട്ട് വയസ്സോളം പ്രായമുണ്ട്. സുരേഷ് എന്നാണ് അയാളുടെ പേര്. അയാൾ വന്നപ്പോൾ തന്നെ പാറാവുകാരനോട് പറഞ്ഞു, ഏമാൻ എവിടെയാണെന്ന്. അപ്പോൾ തന്നെ പാറാവുകാരൻ ഇങ്ങനെ സൂക്ഷ്മമായിട്ടൊന്ന് നോക്കി. കാരണം അവിടെയൊക്കെ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് താഴ്ന്ന അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊന്നും ഇട്ടില്ലെങ്കിൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ഈ പിന്നെ പോലീസുകാരനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആ അവിടെ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ചെറുപ്പക്കാരനെ അവിടെ ഇരുത്തി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു കപ്പടാ മീശയൊക്കെ ആയിട്ട് ഒരു ഏമാൻ അവിടത്തേക്ക് വന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നെ അയാളുടെ മുറിക്കുള്ളിലേക്ക് പോകുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് കേസുകൾ വിളിക്കുന്നുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിരട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴേ ഈ പരാതി നൽകാൻ വന്ന സുരേഷ് എന്ന് പറയുന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരന് ചെറിയൊരു വിറയലെല്ലാം അനുഭവിക്കാൻ തുടങ്ങി. കാരണം ഭഗവാൻ ഇനി ഇയാൾ എന്നെ പിടിച്ച് തല്ലുമോ എന്നുള്ള തരത്തിൽ. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ സുരേഷിനെയും വിളിപ്പിച്ചു. സുരേഷിനോട് ഇരിക്കാൻ പറയുന്നു. അതിനുശേഷം സുരേഷ് പറയുകയാണ്, സാറേ ഞാനിവിടെ ഈ പല തരത്തിലുള്ള കൃഷിപ്പണികളുമായിട്ട് പോകുന്ന ഒരാളാണ്. എൻ്റെ ഭാര്യ മല്ലിക ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്, അവളെ കാണാനില്ല സാർ. ഇന്നലെ മുതൽ എവിടെയാണ് പോയതെന്നറിയില്ല. ഞങ്ങൾക്കാണെങ്കിൽ മക്കളുമില്ല സാർ. അവളുമായിട്ട് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അതായത് അവൾക്ക് ഒരു മറ്റൊരു ബന്ധമുണ്ട് എന്നാണ് എൻ്റെ ഒരു സംശയം. പക്ഷേ ഇതുവരെ എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തു. ഇത് കൊടുത്തപ്പോൾ തന്നെ പോലീസുകാരൻ ചോദിച്ചു, നിൻ്റെ ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? നിനക്കെങ്ങനെ മനസ്സിലായടാ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് കുടഞ്ഞു. അപ്പോൾ സുരേഷ് പറഞ്ഞ് എനിക്ക് ചെറിയ സംശയമുള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഏതായാലും സുരേഷിനോട് പറഞ്ഞു ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിടുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് കുറച്ച് പോലീസുകാരും അതുപോലെ എസ് ഐയും ആൾക്കാരൊക്കെ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പരിശോധിക്കുകയാണ്. അതായത് ഇവനെങ്ങാനും വല്ല കൊലപ്പെടുത്തിയിട്ട് ഇനി എവിടെയെങ്കിലും കുഴിച്ചിട്ടതാണോ, അത് മാത്രവുമല്ല ഇവൻ്റെ ഭാര്യേനെ ഒളിച്ചോടിപ്പോയി ഇവൻ നുണ പറയുന്നതാണോ എന്നുള്ള സംശയത്തിൽ അകത്തും അതുപോലെ പുറത്തുമായിട്ട് നല്ല രീതിയിൽ തെരച്ചിൽ ആരംഭിച്ചു. പക്ഷേ യാതൊരുവിധ സൂചനകളും കിട്ടിയില്ല. അങ്ങനെ അയൽവാസികളോട് അന്വേഷിച്ചു. അതായത് ഈ സുരേഷും ഭാര്യ മല്ലികയും എങ്ങനെയാണ്, നല്ല രീതിയിലാണോ ഇവിടെ താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അയൽവാസികൾ പറഞ്ഞു, ഈ സുരേഷ് എന്ന് പറയുന്നത് നല്ല അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ ഇച്ചിരി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. നല്ല രീതിയിൽ ആ പെൺകുട്ടിയായിട്ട് പ്രശ്നമുണ്ടാക്കും. അത് മാത്രവുമല്ല സാർ, ഇത്രയും കല്യാണം കഴിച്ചിട്ട് ഇത്രയും നാളായില്ലേ, മക്കളില്ലല്ലോ, ആ ഒരു ദുഃഖവും അവർക്കുണ്ട്. അതാണിങ്ങനെ സുരേഷ് കുടിച്ച് വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര പ്രശ്നമാക്കുന്നത്. അപ്പോഴൊക്കെ മല്ലിക പറയാറുണ്ട്, എനിക്ക് വേറെ ആളുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്ക് വിവാഹമോചനം വേണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു തമാശ തന്നെയാണ്. ഇനി അവൾ എവിടെയാണ് പോയത് എന്ന് ഞങ്ങൾക്കറിയില്ല സാർ, അടിയും വഴക്കൊക്കെ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് സുരേഷിനെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. നല്ല രീതിയിൽ മർദ്ദിക്കുന്നു. സത്യം പറയടാ, നീ നിൻ്റെ ഭാര്യ എന്താണ് ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. കാരണം ഇത് തന്നെയാണ്. അതായത് സുരേഷ് ഒരു ദളിതനാണ്, അതുകൊണ്ട് ചോദിക്കാനും പറയാനും ആരും വരില്ലല്ലോ, ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഇവർ പെരുമാറിയത് എന്നുള്ളതാണ്. അങ്ങനെ സുരേഷ് പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇറങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ സുരേഷിന് ശരിക്കും ജോലിക്ക് പോകാൻ വരെ കഴിയില്ല, അതുപോലെ ഇടി ഇടി കിട്ടി എന്നുള്ളതാണ്. പക്ഷേ ഇവർക്ക് യാതൊരു തുമ്പും കിട്ടിയില്ല. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞു, അന്വേഷണമൊന്നുമില്ല. അതുപോലെ തന്നെ സുരേഷ് ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ വെള്ളമടി തുടങ്ങി. പിന്നെ സുരേഷ് ജോലിക്ക് പോകാൻ തുടങ്ങി. ആരും ഇപ്പോൾ അതേപ്പറ്റിയൊന്നും ചോദിക്കാറില്ല, അന്വേഷിക്കാറില്ല. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ പെരിയപട്ടണ താലൂക്കിലെ ബട്ടധാരപുര എന്ന് പറയുന്ന സ്ഥലത്തെ ഒരാൾ തൻ്റെ ആടിനെയും കൊണ്ട്, ആട് പശു ഇങ്ങനെയൊക്കെ കൊണ്ട് മേയ്ക്കാൻ പോയതാണ്. അങ്ങനെ മേയിച്ച് മേയിച്ച് പോകുമ്പോൾ ഇദ്ദേഹത്തിന് ചെറിയൊരു ദുർഗന്ധം ഇങ്ങനെ മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. അതായത് എന്താണെന്നറിയില്ല. അത് മാത്രവുമല്ല ചില പരുന്തുകളൊക്കെ അവിടെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നു. അങ്ങനെ ഇയാൾ പോയി നോക്കാൻ തീരുമാനിച്ചു. അതായത് എന്താ സംഭവം എന്നറിയണല്ലോ, ഇനി വല്ല കന്നുകാലികളും വീണ് പിന്നെ മരി പിന്നെ മരിച്ചു കിടക്കുന്നതാണോ അല്ലെങ്കിൽ വല്ല പന്നി ചത്തതാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു കാട് പിടിച്ച സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴേ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് ഇയാൾക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് ഒരു കയ്യും അതുപോലെ തന്നെ ഒരു കാലും പുറത്തായിട്ട് എല്ലുകൾ മാത്രമേ ഉള്ളൂ. മാംസമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദ്രവിച്ച് ഈ അഴുകിപ്പോയ നിലയിൽ അവിടെയാണെങ്കിൽ ചെറിയ മാംസവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കഴുകനും പരുന്തും പിന്നെ എന്ന് പറഞ്ഞാൽ കാക്കയൊക്കെ ഇങ്ങനെ കൊത്തിപ്പറിക്കുന്നുണ്ട്. ആ ഒരു നിലയിൽ ഒരു മൃതദേഹം കാണുകയാണ്. ഭയന്നു പോയ ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അതിനടുത്തുള്ള ഗ്രാമമുഖ്യനെ വിവരമറിയിച്ചു. അങ്ങനെ ഗ്രാമമുഖ്യനും ആൾക്കാരും എല്ലാവരും വന്ന് നോക്കി. നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ആഴത്തിൽ കുഴിയെടുത്ത് മണ്ണിട്ട ഒരു മൃതദേഹമാണ്. അതാണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. പോലീസുകാർ വരുന്നു, അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു, അങ്ങനെ എല്ലാവരും വരുന്നു. അതിനുശേഷം തന്നെ ഈ മൃതദേഹം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധനയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. ഒരു ഇരുപത്തിയഞ്ച് ഇരു മുപ്പത് വയസ്സ് പ്രായമാണ് ഇവർക്ക് തോന്നിക്കുന്നത്. ഇവർ മരിച്ച് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിനടുക്ക്, അതായത് എട്ടൊമ്പത് മാസമായിരിക്കുന്നു എന്നാണ് ഈ പിന്നെ ഫോറൻസിക്കിൻ്റെ പരിശോധനയിൽ പറഞ്ഞത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇതുപോലെ മല്ലിക എന്ന് പറയുന്ന ഒരു യുവതിയെ കാണാതായിട്ടുണ്ട്. അവരുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാണ്. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീണ്ടും സുരേഷ് കുമാറിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അതായത് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. അതുമാത്രവുമല്ല ഇതിൻ്റെ ഡി എൻ എയും കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ ഡി എൻ എക്ക് വേണ്ടിയിട്ട് ഈ മല്ലികയുടെ അമ്മയെ സമീപിക്കുന്നു. അതിനുശേഷം തന്നെ അമ്മയുടെയും മല്ലികയും ഡി എൻ എ സാമ്പിൾ എടുത്ത് അവർ പരിശോധനയ്ക്ക് അയക്കുകയാണ്. പരിശോധന വരുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷിനെ അവരുടെ കയ്യിൽ കിട്ടി. സുരേഷിനെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇടിക്കാൻ തുടങ്ങി. ഇടിയും അടിയും ഇതൊക്കെയായി. അങ്ങനെ സുരേഷിൻ്റെ പേരിൽ ഭാര്യയെ തല്ലിക്കൊന്നു കുഴിച്ചു മൂടി എന്നുള്ള തരത്തിൽ സുരേഷിൻ്റെ പേരിൽ ഒരു കുറ്റപത്രവും പോലീസ് സമർപ്പിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുരേഷും അതുപോലെ ഭാര്യയും തമ്മിൽ നിരന്തര പ്രശ്നമാണ്. അതായത് ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ട് എന്നുള്ള സംശയത്തിലാണ് ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വഴക്ക് കൂടുന്നത്.
അതിനിടയിലാണ് ഈ മല്ലിക കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിന് ശേഷം സുരേഷ് അവിടെ കൊണ്ടുപോയിട്ട് മൃതദേഹം അവിടെ കുഴിച്ചു മൂടുകയാണ് ചെയ്തത് എന്നാണ് എഫ് ഐ ആർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്തൊന്നും ഡി എൻ എ റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതായത് ഇതൊക്കെ വരുന്നതിന് മുന്നേ തന്നെയാണ് എഫ് ഐ ആറും കാര്യങ്ങളും ഇട്ട് ഇട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇയാളെ റിമാൻഡ് ചെയ്യുന്നു. ആ റിമാൻഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര വർഷത്തോളം ഈ മനുഷ്യൻ ജയിലിലായിരുന്നു. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡി എൻ എ ടെസ്റ്റ് വന്നു. ഈ ഡി എൻ എ ടെസ്റ്റ് വരുമ്പോൾ വരുന്നതിന് മുന്നേ തന്നെ വിചാരണ ആരംഭിച്ചു. വിചാരണയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷികളുണ്ടായിരുന്നു, ഒരുപാട് സാക്ഷികളും ആൾക്കാരൊക്കെ ഉണ്ട്, ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്. ഇവരൊക്കെ പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് നിരന്തരമായിട്ട് ആ വീട്ടിൽ പ്രശ്നം നടക്കാറുണ്ട്, പക്ഷേ ഇദ്ദേഹത്തിന് ഇയാൾക്ക് അങ്ങനെ ഒരാളെ കൊല്ലാനൊന്നും കഴിയില്ല, അവൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് എല്ലാ സാക്ഷികളും പറഞ്ഞത്. അതായത് അവളുടെ മൃതദേഹമല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരെ ഒരു മൃതദേഹം കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് മാത്രവുമല്ല ഇയാൾ അവിടത്തേക്ക് പോകേണ്ട യാതൊരു കാര്യവുമില്ല എന്നൊക്കെ നാട്ടുകാരും ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ സാക്ഷി പറയുന്നുണ്ട്. പക്ഷേ പോലീസ് പറഞ്ഞു ഇല്ല, ഇത് സുരേഷിൻ്റെ ഭാര്യ മല്ലികയുടെ തന്നെയാണ്. അവർ തീർത്ത് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഡി എൻ എ റിസൾട്ട് വരുന്നത്. ഡി എൻ എ റിസൾട്ടിൽ സുരേഷിൻ്റെ ഭാര്യ മല്ലികയുടേതല്ല ഈ അസ്ഥികൂടം എന്ന് തെളിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സുരേഷിന് ജാമ്യം കൊടുക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒന്നര വർഷം ആ പാവം അവിടെ ജയിലിൽ കിടന്നു എന്നുള്ളതാണ്. പിന്നീട് പോലീസുകാർ ഈ അസ്ഥികൂടം ആരുടേതാണ് അന്വേഷണം ആരംഭിച്ചു. പിന്നീട് ഈ സുരേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വക്കേറ്റിനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി എന്ന് പറഞ്ഞാൽ പല കേസുകളും, അതായത് ഈ പിന്നെ ഇവനെ പ്രതിയാക്കിയത്, ഒന്നര വർഷം ജയിലിൽ കിടന്നത്, പിന്നെ തൻ്റെ ഭാര്യ എവിടെയാണെന്ന് തനിക്കറിയണം എന്നുള്ള തരത്തിൽ പല കേസുകളും കോടതിയിൽ കൊടുത്തു. അങ്ങനെ ഈ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നാം തീയതി അവിടെ നിന്നും, അതായത് ഈ ഒരു കുശാൽ നഗറിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഷെട്ടിഹള്ളി എന്ന് പറയുന്ന സ്ഥലം, അവിടെ സുരേഷ് കുമാറിൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ജോലിക്കായിട്ട് പോയതാണ്. അയാൾ രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് ചായ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിലേക്ക് കയറി ചായയൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ രണ്ട് ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അയാളിങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുമ്പോഴേ അയാൾക്ക് പരിചയമുള്ള ഒരു സ്ത്രീ ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്. അതായത് ചെറിയൊരു ഇതുണ്ട്, മറ മറയുണ്ട്, അപ്പുറത്താണ് സ്ത്രീയും അതുപോലെ തന്നെ പുരുഷനും ഇരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ ഈ പിന്നെ എന്താ പറയണ്ടേ, പരിചയമുള്ളൊരു ശബ്ദമാണ്. പക്ഷെ അങ്ങനെ അങ്ങ് നോക്കാനും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പരിചയമില്ലാത്ത ആളാണെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ഇടി കിട്ടും. അതായത് നീ എന്തിനാടാ എൻ്റെ ഭാര്യയെ നോക്കിയെന്ന് പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടകിലാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇടി ഉറപ്പ് തന്നെയാണ്, അവർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് നോക്കാനും ഒരു പേടിയുണ്ട്. പക്ഷെ ഇത് നല്ല പരിചയമുള്ളൊരു ശബ്ദമാണല്ലോ, ആരുടേതാണിത് എന്ന് എത്ര ആലോചിച്ചിട്ടും ഈ കൂട്ടുകാരന് പിടികിട്ടുന്നില്ല. അങ്ങനെ ഈ കൂട്ടുകാരൻ രണ്ടും കൽപ്പിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈ കഴുകാൻ പോകുന്ന സമയത്തെ ആ ഒരു സ്ഥലത്തേക്ക് നോക്കി ഇയാൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അവിടെ മല്ലികയും അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരനും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇത് കണ്ട ഇയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ആ ഒരു പ്രഷറൊക്കെ അങ്ങ് താണുപോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ ഒന്നാം സാക്ഷി എന്ന് പറഞ്ഞാൽ ഇയാളാണ്. അതായത് തൻ്റെ കൂട്ടുകാരൻ അങ്ങനെ ഭാര്യയെ കൊന്നിട്ടില്ല, ഒരിക്കലും കൊല്ലാൻ സാധിക്കില്ല, പക്ഷേ ചെറിയ വഴക്കുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷിമൊഴി കൊടുത്തത് ഇയാളാണ്.
ഏതായാലും ഇത് കണ്ട ഇയാൾ ഞെട്ടി പെട്ടെന്ന് തന്നെ മല്ലികയോട് ചോദിച്ചു, നീ എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാനിപ്പോൾ ഇതാണ് എൻ്റെ ഭർത്താവ്, ഭർത്താവിൻ്റെ പേര് ഗണേഷ് എന്നാണ്, ഞാൻ സുരേഷിനെ വിട്ടു, സുരേഷ് എവിടെയാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല, ഞാനങ്ങോട്ട് വരാറുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ മല്ലികയോട് സുരേഷിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ പിന്നെ കൂട്ടുകാരൻ പറയുന്നത്. അതായത് നിൻ്റെ ഭർത്താവ് ഒരുപാട് നാൾ ഒന്നര വർഷത്തോളമായിട്ട് ജയിലിലാണ്, അത് മാത്രവുമല്ല നിന്നെ കാണാതായിട്ട് അവിടെ ഭയങ്കര പ്രശ്നമാണ് നടക്കുന്നത്, നിൻ്റെ അമ്മയടക്കം ഇപ്പോഴും കോടതികൾ കയറി ഇറങ്ങുകയാണ്, നിൻ്റെ പിന്നെ മൃതശരീരം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ മൃതശരീരം നിൻ്റെ അമ്മ ഏറ്റുവാങ്ങി നിൻ്റെ വീട്ടുപറമ്പിൽ സംസ്കരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഈ കൂട്ടുകാരൻ പറയുകയാണ്. ഇത് കേട്ട മല്ലിക ശരിക്കും പറഞ്ഞാൽ ഞെട്ടൽ മാത്രമല്ല, മല്ലികയുടെ കണ്ണിലൂടെ ഇങ്ങനെ കണ്ണീർ ചാലുകൾ ഒഴുകുകയാണ്. അതായത് തൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിന് മക്കളുണ്ടാവില്ല എന്ന് തനിക്കറിയാം, തങ്ങൾ ഒരുപാട് ആശുപത്രികളിൽ പോയതാണ്, ആ മക്കളില്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഞാൻ അദ്ദേഹത്തോട് തീർക്കുന്നത്, അതുപോലെ തന്നെ അദ്ദേഹം എന്നോട് തീർക്കുന്നത്. അതുമാത്രവുമല്ല അയാളുടെ ഊഹം ശരിയായിരുന്നു, എനിക്കൊരാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ആ ബന്ധമുള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിച്ചിരുന്നു, കാരണം സുരേഷ് ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഡിവോഴ്സ് തരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഒളിച്ചോടിയത് എന്നീ കൂട്ടുകാരനോട് പറയുന്നു. പിന്നീട് നല്ലവനായ ആ ഒരു ഗണേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, മല്ലികയോട് നമുക്കൊരു കാര്യം ചെയ്യണം, ഇന്ന് തന്നെ പോയിട്ട് നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ പറയണമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടി അവിടെ നിന്നും ഒരു വണ്ടിയെടുത്ത് സുരേഷിനോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സുരേഷ് ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. ഒന്നര വർഷമല്ലേ ആ മനുഷ്യൻ ജയിലിൽ കിടന്നത്. അപ്പോൾ അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പ് സ്ത്രീയോടുണ്ടാവില്ലേ? അതുകൊണ്ട് തന്നെ സുരേഷിനോടോ കാര്യങ്ങളോ ഒന്നും പറയാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വക്കീൽ മുഖാന്തരം കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഗ്രാമത്തിലാകെ വാർത്ത പടർന്നത്. അതായത് മല്ലി അതായത് മല്ലിക എന്ന് പറയുന്ന സ്ത്രീ കൊല്ലപ്പെട്ടിട്ടില്ല, അവർ തിരിച്ചു വന്നിരിക്കുന്നു. മല്ലികയുടെ വീട്ടുകാർ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് തൻ്റെ മകളാണെന്ന് പറഞ്ഞിട്ട് സംസ്കരിച്ച മൃതദേഹം പിന്നീട് ആരുടേതാണ്, ആരുടെ ഏത് സ്ത്രീയുടെ മൃതദേഹമാണ് ഞാൻ സംസ്കരിച്ചിരിക്കുന്നത്? അവർ വീണ്ടും ഒരു പെറ്റീഷനുമായിട്ട് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം ഈ കൊടക് ഡി എസ് പിയോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് കോടതി എന്നുള്ളതാണ്. പതിനേഴിനകം എന്ന് പറഞ്ഞ റിപ്പോർട്ട് ചെയ്യണം. അതുമാത്രവുമല്ല, ഈ മരിച്ചുപോയ സ്ത്രീ ആരാണെന്ന് കണ്ടുപിടിക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സുരേഷ് നീങ്ങുന്നത് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരുപാട് വക്കീലന്മാർ ഫ്രീ ആയിട്ട് നിയമസഹായത്തിനുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് ഇനിയൊരു കേസ് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ, അതായത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇതുപോലെ ഒരു ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവിടെയുള്ള പോലീസുകാരുടെ പ്രശ്നം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡി എൻ എ ടെസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ ഒരു ദളിതനാണ് എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം ഇവർ കുറ്റപത്രം സമർപ്പിച്ചു. കാരണം അവൻ എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ട് മാത്രമാണ് വിചാരണയും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നത്. ആ ഒന്നര വർഷം ആ യുവാവിന് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അത് മാത്രവുമല്ല, ശാരീരിക മാനസിക പീഡനങ്ങൾ, ഭാര്യയെ കൊന്നവൻ എന്ന് പറഞ്ഞിട്ട് പുഴുത്ത പട്ടിയെ പോലെയാണ് ആ ഗ്രാമത്തിലുള്ള ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിപ്പായിക്കുകയായിരുന്നു ഈ സുരേഷിനെ എന്നുള്ളതാണ്. അത്രത്തോളം മാനസികമായിട്ടുള്ള വിഷമമാണ് അയാൾ അന്വേ പിന്നെ അനുഭവിച്ചത്. അതിനുള്ള നഷ്ടപരിഹാരമെങ്കിലും ഇയാൾക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് ഇപ്പോഴവിടെയുള്ള അഡ്വക്കേറ്റ്സൊക്കെ പറയുന്നത്. ഏതായാലും ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കാൻ പാടില്ല. ഇതിന് കാരണക്കാരായ എല്ലാ ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ കർണാടക ഗവൺമെൻറ് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കും എന്നാണ് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും മല്ലികയെ കണ്ടുപിടിച്ചതിന് ശേഷം സുരേഷ് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്. അതായത് വളരെ സന്തോഷത്തോടു കൂടി സുരേഷ് പറയുന്നു, എനിക്കൊരു പ്രാവശ്യവും കൂടി മല്ലികയെ കാണണമെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.